എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകുട്ടി അലക്സ്. Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണല്ലേ എന്ത് ബ്രോൺസ് ഏജ് അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം ആ ഭാഗത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു ക്ലാസ് ആണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ ക്ലാസ് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു പേപ്പറും പേനയും ഒക്കെ എടുത്ത് റെഡി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ക്ലാസ് പറയുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടും എഴുതി പോകുന്നതാണ്, ഷോർട്ട് നോട്ടും എഴുതി പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് വെങ്കലയുഗ സംസ്കാരം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് ശ്രദ്ധിച്ചേ, ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലം വെങ്കലയുഗം, ബ്രോൺസ് ഏജ് എന്ന് അറിയപ്പെടുന്നു. എന്താണ്? ആയുധങ്ങളും അതുപോലെ തന്നെ ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലം വെങ്കലയുഗം, ബ്രോൺസ് ഏജ് എന്നറിയപ്പെടുന്നത് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിതല്ലേ? ഓക്കെ, നോക്കിയേ, അധികമായി ഉൽപ്പാദിപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ് എന്ത് എന്ന് പറയുന്നത്? വെങ്കലയുഗം എന്ന് പറയുന്നത്. എന്താണ്? അധികമായി ഉത്പാദിപ്പിച്ച ഭക്ഷ്യ വസ്തുക്കള് സംഭരിക്കാൻ തുടങ്ങിയ കാലഘട്ടം കൂടിയാണ് എന്ത് എന്ന് പറയുന്നത്? ഈ വെങ്കലയുഗം എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചേ, കാർഷിക വിഭവങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള പൊതുസ്ഥലങ്ങൾ രൂപം കൊണ്ടതും എവിടെയാണ്? ഏത് കാലഘട്ടത്തിലാണ്? ഈ ഒരു വെങ്കലയുഗത്തിലാണ് അല്ലേ? ഓക്കെ, നോക്കിയേ, ഇനി എന്താണ് വെങ്കലം, ഓട്, ബ്രോൺസ് എന്താണ് നോക്കിയേ. ചെമ്പും കോപ്പർ, വെളുത്തീയവും ടിന്നും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് എന്ത് എന്ന് പറയുന്നത്? വെങ്കലം എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? ചെമ്പും അതുപോലെ തന്നെ വെളുത്തീയവും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് വെങ്കലം എന്ന് പറയുന്നത്. ചെമ്പിനേക്കാൾ ഉറപ്പ് ലഭിക്കുന്ന ലോഹമാണ് എന്ത്? വെങ്കലം. ചെമ്പിനേക്കാൾ ഉറപ്പ് ലഭിക്കുന്ന ലോഹമാണ് വെങ്കലം എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചേ, എന്താണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതാണ്ട് BC 4000-ത്തോടെ നദീതടങ്ങളിലാണ് ആദ്യകാല സംസ്കാരങ്ങൾ ഉടലെടുത്തത്. എവിടെയാണ്? നദീതടങ്ങളിലാണ് കേട്ടോ. എന്ത്? ആദ്യകാല സംസ്കാരങ്ങൾ ഉടലെടുത്തത് ഏതാണ്ട് BC 4000-ത്തോടെ എവിടെ? നദീതടങ്ങളിലാണ് ആദ്യകാല സംസ്കാരങ്ങൾ ഉടലെടുത്തത്. ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരമായി കണക്കാക്കുന്നത് ഏത് സംസ്കാരത്തെയാണ്? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തെയാണ് കേട്ടോ. എന്താണ്? എന്ത്? ലോകത്തിലെ ആദ്യ നാഗരിക സംസ്കാരമായി കണക്കാക്കുന്നത് മെസപ്പൊട്ടോമിയൻ സംസ്കാരമാണ് കേട്ടോ.
ഇനി ശ്രദ്ധിച്ചേ, അർമീനിയൻ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് പേർഷ്യൻ കടലിൽ പതിക്കുന്ന യുഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് എന്ത്? പ്രാചീന മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്നത് അല്ലെ? എന്താണ്? യുഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് എന്ത്? പ്രാചീന മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. പ്രാചീന മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് എന്തിനെ പറയുന്നത്? ഈ മെസൊപ്പൊട്ടേമിയക്ക് അർത്ഥം കേട്ടോ. ശ്രദ്ധിച്ചേ, മെസൊപ്പൊട്ടേമിയ ഉൾപ്പെടുന്ന ഇന്നത്തെ പ്രദേശം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? ഇറാഖാണ് കേട്ടോ. എന്താണ് മെസൊപ്പൊട്ടേമിയ ഉൾപ്പെടുന്ന ഇന്നത്തെ പ്രദേശം അറിയപ്പെടുന്നത്? ഇറാഖ് എന്നാണ് കേട്ടോ. നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ മെസൊപ്പൊട്ടേമിയയിൽ ഉദയം കൊണ്ടു. ഏതൊക്കെയാണ് ആ നാല് വ്യത്യസ്ത സംസ്കാരങ്ങള് എവിടെ ഉദയം കൊണ്ടു? മെസൊപ്പൊട്ടേമിയയില് ഉദയം കൊണ്ടു. അത് ഏതൊക്കെയാണ്? സുമേറിയൻ, ഒന്ന് സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ. ഏതൊക്കെയാണ്? Sumerian, Babylonian, Assyrian, Chaldean. ഏതൊക്കെയാണ്? സുമേറിയൻ, അസീറിയൻ, ബാബിലോണിയൻ, കാൽഡിയൻ എന്നിങ്ങനെ നാല് സംസ്കാരങ്ങൾ എവിടെ രൂപം കൊണ്ടു? മെസൊപ്പൊട്ടേമിയയില് ഉദയം കൊണ്ടു കേട്ടോ. ഏതൊക്കെയായിരുന്നു? സുമേറിയൻ, അസീറിയൻ, ബാബിലോണിയൻ, കാൽഡിയൻ എന്നീ സംസ്കാരങ്ങൾ എവിടെ ഉദയം കൊണ്ടു? മെസൊപ്പൊട്ടേമിയയില് ഉദയം കൊണ്ടു അല്ലെ? ഇനി ശ്രദ്ധിച്ചേ, ഉർ, ഉറുക്ക്, ലഖാഷി എന്നിവ പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായിരുന്നു. ഏതൊക്കെയാണ്? ഉർ, ഉറുക്ക്, ലഗാഷ് എവിടുത്തെ മെസൊപ്പൊട്ടേമിയയിലെ പ്രാചീന എന്താണ് പ്രധാനപ്പെട്ട നഗരങ്ങളാണ്. എന്തിലെ? പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഏത്? ഉർ, ഉറുക്ക്, ലഗാഷി എന്ന് പറയുന്നത്. ഇനി അതുപോലെ ശ്രദ്ധിച്ചേ, മെസൊപ്പൊട്ടേമിയയെ ചന്ദ്രകലാതടം, മെസൊപ്പൊട്ടേമിയയെ ചന്ദ്രകലാതടം എന്ന് വിശേഷിപ്പിച്ച പുരാവസ്തു ഗവേഷകനാണ് പ്രൊഫസർ ബ്രസ്റ്റഡ് എന്ന് പറയുന്നത്. ആരാണ്? പ്രൊഫസർ ബ്രസ്റ്റഡ് എന്ന് പറയുന്നത്. എന്ത്? മെസൊപ്പൊട്ടേമിയയെ ചന്ദ്രകലാതടം എന്ന് വിശേഷിപ്പിച്ച പുരാവസ്തു ഗവേഷകൻ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? പ്രൊഫസർ ബ്രസ്റ്റഡ് ആണ് കേട്ടോ. ഇനി ശ്രദ്ധിച്ചേ, മെസൊപ്പൊട്ടേമിയയിൽ നിലനിന്നിരുന്ന പ്രധാന സംസ്കാരങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നാ നമ്മൾ പറഞ്ഞത്? സുമേറിയൻ, അസീറിയൻ, ബാബിലോണിയൻ, കാൽഡിയൻ അല്ലെ? ഏതൊക്കെയാണ്? സുമേറിയൻ ഉണ്ട്, അസീറിയൻ ഉണ്ട്, ബാബിലോണിയൻ ഉണ്ട്, കാൽഡിയൻ ഉണ്ട്. ഇതൊക്കെ എന്താണ്? മെസൊപ്പൊട്ടേമിയയിലെ നാല് പ്രധാനപ്പെട്ട സംസ്കാരങ്ങളായിരുന്നു അല്ലേ?
ഇനി ശ്രദ്ധിച്ചേ, നമുക്ക് അടുത്ത നോക്കാം. മെസപ്പൊട്ടോമിയയിലെ ആദ്യ സംസ്കാരം ഏതാണ്? നമ്മൾ പറഞ്ഞു മെസപ്പൊട്ടോമിയയില് നാല് സംസ്കാരങ്ങൾ ഉദയം കൊണ്ടു. അതില് ആദ്യത്തെ സംസ്കാരമാണ് ഏത് എന്ന് പറയുന്നത്? സുമേറിയൻ എന്ന് പറയുന്നത്. ഏത് സംസ്കാരമാണ്? സുമേറിയൻ എന്ന് പറയുന്ന സംസ്കാരം. സുമേറിയൻ. സുമേറിയൻ എന്ന വാക്കിനർത്ഥം കറുത്ത തലയുള്ളവൻ എന്നാണ്. നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാം, കറുത്ത തലയുള്ളവൻ എന്ന് അർത്ഥം വരുന്ന മെസപ്പൊട്ടോമിയൻ സംസ്കാരം ഏത് എന്നൊരു ചോദ്യം വന്നാൽ അതിന്റെ ഉത്തരം എന്താണ്? സുമേറിയൻ സംസ്കാരം. ഏതാണ്? സുമേറിയൻ സംസ്കാരം. അതുപോലെ തന്നെ ശ്രദ്ധിച്ചേ, കുശവന്റെ ചക്രം ആദ്യമായി ഉപയോഗിച്ചത് മെസപ്പൊട്ടോമിയയിലാണെന്ന് കരുതുന്നു. എവിടെയാണ്? എന്താണ് കുശവന്റെ ചക്രം ആദ്യമായി ഉപയോഗിച്ചത്? എവിടെയാണ്? മെസപ്പൊട്ടോമിയയിലാണെന്ന് കരുതുന്നു. മെസപ്പൊട്ടോമിയയിലാണെന്ന് കരുതുന്നു. അപ്പൊ എന്താണ് മെസപ്പൊട്ടോമിയയിലെ ആദ്യ സംസ്കാരം? സുമേറിയൻ എന്ന വാക്കിനർത്ഥം കറുത്ത തലയുള്ളവൻ. കറുത്ത തലയുള്ളവൻ എന്നർത്ഥം വരുന്ന മെസപ്പൊട്ടോമിയയിലെ ആദ്യ സംസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? സുമേറിയൻ. മറക്കല്ലേ കേട്ടോ. ഇനി നോക്കിക്കേ, അടുത്ത നോക്കാം. സുമേറിയക്കാരുടെ പ്രധാന ദേവത ഏതൊക്കെയാണ്? നന്നാർ ദേവത അനു. ഏതാണ്? Sky god. സുമേറിയക്കാരുടെ പ്രധാന ദേവതകൾ ഏതൊക്കെയാണ്? നന്നാർ ദേവത അനു, സ്കൈ ഗോഡ്. നന്നാറിന്റെ ക്ഷേത്രമായ സിഗുറാത്ത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എന്താണ്? നന്നാറിന്റെ ക്ഷേത്രമായ സിഗുറാത്ത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഏത് നഗരത്തിലാണ്? ഉർ നഗരത്തിലാണ് അല്ലേ? ഉറുക്ക്, ലഗാഷ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രാചീന മെസപ്പൊട്ടോമിയയിലെ നഗരത്തിന്റെ നമ്മൾ നഗരത്തിന്റെ പേരുകൾ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോ എന്താണ് ഉർ നഗരത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്ത്? നന്നാറിന്റെ ക്ഷേത്രമായ സിഗുറാത്ത് സ്ഥിതി ചെയ്തിരുന്ന നഗരം ഏതാണ്? ഉർ നഗരം. എന്താണ് നന്നാറ്? സുമേറിയക്കാരുടെ പ്രധാന ദേവതയാണ് എന്ത്? നന്നാർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണ് അടുത്ത നോക്കാം, ശ്രദ്ധിച്ചേ. മെസപ്പൊട്ടോമിയയിൽ നിലനിന്നിരുന്ന ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ പ്രധാന രാജാവാരാണ്? പ്രധാന രാജാവാണ് ആര്? ഹമുറാബി. ആരാണ്? ഹമുറാബി. BC 1792 മുതൽ 1750 വരെ അദ്ദേഹം ബാബിലോണിയ ഭരിച്ചു. എന്താണ്? മെസപ്പൊട്ടോമിയയിൽ നിലനിന്നിരുന്ന ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ രാജാവാണ് ആര്? ഹമുറാബി എന്ന് പറയുന്നത്. BC 1792 മുതൽ BC 1750 വരെ അദ്ദേഹം എവിടെ ഭരിച്ചു? ബാബിലോണിയയില് ഭരണം നടത്തി. ബാബിലോണിയയിലെ പ്രമുഖ നിയമദാതാവായി അറിയപ്പെടുന്നത് ആരാണ്? ബാബിലോണിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമദാതാവായി അറിയപ്പെട്ടിരുന്നത് ആരാണ്? ഈ ഹമുറബിയാണ് കേട്ടോ. ഈ ഹമുറബിയാണ് കേട്ടോ. അപ്പൊ മറക്കരുത്.
ഇനി നോക്കിക്കേ, പ്രാചീന ലോകത്തെ അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു എന്ത്? ആടുന്ന പൂന്തോട്ടം എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? പ്രാചീന ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ആടുന്ന പൂന്തോട്ടം എന്ന് പറയുന്നത് കേട്ടോ. ശ്രദ്ധിച്ചേ, എന്താണ് ഉർ നഗരം നോക്കിയേ. നമ്മൾ പറഞ്ഞു അല്ലേ, പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ മൂന്ന് പ്രധാനപ്പെട്ട നഗരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഉർ, ഉറൂക്ക്, ലഗാഷ്. അതിലെ ഉർ നഗരത്തിന്റെ പ്രത്യേകതകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചേ, ബാബിലോണിയയിൽ നിന്ന് ഏകദേശം 225 കിലോമീറ്റർ തെക്കു കിഴക്കായി സ്ഥിതി ചെയ്തിരുന്ന സുമേറിലെ പുരാതന നഗരമാണ്. സുമേറിലെ പുരാതന നഗരമാണ് എന്ത് എന്ന് പറയുന്നത്? ഉർ നഗരം എന്ന് പറയുന്നത്. ഇവിടുത്തെ സുമേറിലെ പുരാതന നഗരമാണ് ഏത്? ഉർ നഗരം എന്ന് പറയുന്നത്. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ഉർ പ്രദേശത്ത് ഉത്ഖനനം തുടങ്ങിയത്. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷമാണ് ഉർ പ്രദേശത്ത് എന്ത് തുടങ്ങിയത്? ഉത്ഖനനം തുടങ്ങിയത്. അത് ഉർ നഗരത്തിന്റെ ഒരു പ്രത്യേകതയാണല്ലേ. ഇനി ശ്രദ്ധിച്ചേ, ഉദ്ദേശം 60 ഏക്കർ വിസ്തൃതിയിൽ കിടന്നിരുന്ന ഉർ നഗരത്തെ ചുറ്റി ഒരു മതിലുണ്ടായിരുന്നു. എന്താണ് ഉദ്ദേശം? 60 ഏക്കർ, എത്രയാണ്? 60 ഏക്കർ വിസ്തൃതിയിൽ കിടന്നിരുന്ന ഉർ നഗരത്തെ ചുറ്റി ഒരു വലിയ മതിലുണ്ടായിരുന്നു. മധ്യഭാഗത്തായി 7 മീറ്റർ ഉയരത്തിൽ, 7 മീറ്റർ ഉയരത്തിൽ ഒരു മനുഷ്യ നിർമ്മിത കുന്ന് സ്ഥിതി ചെയ്തിരുന്നു. എന്താണ്? മധ്യഭാഗത്തായി 7 മീറ്റർ ഉയരത്തിൽ ഒരു മനുഷ്യ നിർമ്മിത കുന്ന് സ്ഥിതി ചെയ്തിരുന്നു. ചെളി, ഇഷ്ടിക എന്നിവ കൊണ്ടാണ് എന്ത് ഈ കുന്ന് നിർമ്മിച്ചിരുന്നത് കേട്ടോ. ചെളി, ഇഷ്ടിക എന്നിവ കൊണ്ടാണ് ഈ കുന്ന് നിർമ്മിച്ചിരുന്നത്. സുമേറിയൻ സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു എന്ത്? ഉർ നഗരം കേട്ടോ. സുമേറിയൻ സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഉർ നഗരം. BC 4-ാം ശതകത്തില് യുഫ്രട്ടീസ് നദി, ഏത് നദിയാണ്? യുഫ്രട്ടീസ്. നമ്മൾ യുഫ്രട്ടീസ് ടൈഗ്രീസ് നദി നോക്കിയല്ലേ, അതില് യുഫ്രട്ടീസ് നദി ഗതി മാറി ഒഴുകിയതിനെ തുടർന്ന് ഉപേക്ഷിക്കപ്പെട്ടു ഏത് നഗരം? ഈ ഉർ നഗരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഏതൊക്കെ ഭാഗങ്ങളാണ് നോക്കിയത്? നമ്മള് വെങ്കലയുഗ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, അതുപോലെ തന്നെ മെസൊപ്പൊട്ടേമിയയിൽ രൂപം കൊണ്ട നാല്, ഉദയം കൊണ്ട നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചു അല്ലേ? ബാബിലോണിയൻ സംസ്കാരം, സുമേറിയൻ, അസീറിയൻ, കാൽഡിയൻ സംസ്കാരത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. എന്താണ് ഉർ നഗരം? ഉർ നഗരത്തിന്റെ പ്രത്യേകത എന്താണ്? മെസൊപ്പൊട്ടേമിയയിലെ പ്രാചീന നഗരങ്ങളായിട്ടുള്ള ഉർ, ഉറുക്ക്, ലഗാഷ് നഗരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ആരാണ് ഹമുറബി എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ്, സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇങ്ങനത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ കോഴ്സ് കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുപോലുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.